ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ പിങ്കി വന്ന് വാതിലെ തെരുതരാ മുട്ടുകയാണ് കേട്ടോ. ലക്ഷ്മിക്ക് ദേഷ്യം വന്നിട്ട് ഇത് എന്താ പിങ്കി, ഇങ്ങനെയാണോ നീ വന്ന് വാതിലെ തട്ടുന്നത് എന്നിങ്ങനെ ചോദിച്ചു. അതെ, ചെറിയമ്മയോട് എനിക്കൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടായിരുന്നു. അല്ല, എന്ത് കാര്യവും നിനക്ക് പറയാനുള്ളത്? അതെ, അമ്മായിനെ എല്ലാവരും കൂടെ ചേർന്ന് ചതിക്കുക, അത് അമ്മായിക്ക് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ലക്ഷ്മി ഒന്ന് പതറി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ പിങ്കി പറഞ്ഞു, ദേ കണ്ണ് കെട്ടിയിട്ട കഴുതേനെ പോലെയാ ഇവിടെയുള്ളവരെല്ലാവരും ചെറിയമ്മായിയോട് പെരുമാറുന്നത്. എന്താ പിങ്കി മോളെ നീ വിളിച്ചു പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്കിതുവരെ ഭ്രാന്ത് പിടിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് നന്നായിട്ടറിയാം ഭ്രാന്തിനും സ്വബോധത്തിനും ഇടയിൽ ഒരു നേർത്ത വരയില ഞാനിപ്പം നിൽക്കുന്നതെന്ന്. പിന്നെ അതുകൊണ്ട് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ജീവിതം കൈവിട്ടു പോകുമ്പോൾ മനുഷ്യർക്ക് ഭ്രാന്ത് പിടിക്കും, പിടിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. ദേ ഞാൻ അമ്മായിയോട് പറയുന്നത് അമ്മായി ശ്രദ്ധിച്ചു കേൾക്കണം. നീ എന്താ മോളെ ഈ പറയുന്നത്? മോള് ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളൊക്കെ മനസ്സിലിങ്ങനെ വെച്ചിട്ടാ നമ്മുടെ ചിന്തകളും ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ മറിയുമ്പോഴല്ലേ മനസ്സ് താളം തെറ്റുന്നത്. അനാവശ്യമായ ആഗ്രഹങ്ങളൊക്കെ മോളൊരു കാര്യം ചെയ്യുക, മനസ്സിൽ നിന്ന് കളയ്. ദേ അമ്മായി, നമ്മളെ സ്നേഹിച്ചവരെ നമ്മളെ ചതിക്കുമ്പോഴാ നമുക്ക് ഭ്രാന്ത് പിടിക്കുന്നത്. മോളെ എന്താ മോളെ ഈ പറയുന്നത്? അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കുടുംബം നിങ്ങളെ ചതിച്ചു എന്ന് അറിഞ്ഞാൽ നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കോ ഇല്ലയോ? അതാദ്യം ചെറിയമ്മായി ഒന്ന് പറ. അല്ല, നീ എന്താ മോളെ പറയുന്നത്? എന്നെ ആര് ചതിച്ചു എന്നാ ഈ പറയുന്നത്? അതെ, വേറെ ആരുമല്ല, ചെറിയമ്മായിയുടെ ഭർത്താവ് അമ്മാവൻ. അമ്മാവനാ അമ്മാവനാ ചതിച്ചത്. ദേ അമ്മാവന് കൂട്ടുനിന്നത് ആരാണെന്നറിയാമോ? പ്രിയ മരുമകളായ നന്ദ. എല്ലാം അറിഞ്ഞിട്ടും മറച്ചു വെച്ച് നിങ്ങളുടെ മകൻ ഗൗതം, ഇവരെല്ലാം കൂടെ ചേർന്ന ദേ അമ്മായിനെ ചതിച്ചിരിക്കുന്നത്. പിങ്കി മോളെ, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? എനിക്ക് സത്യം പറഞ്ഞ ഒന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലാവില്ല, മനസ്സിലാക്കി തരാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി ഗൗതം നന്ദമോളെ എന്നൊക്കെ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പിങ്കി പറഞ്ഞു, നന്നായി, പ്രധാന പ്രതികളെ തന്നെയാണ് വിളിച്ചു വരുത്തുന്നത്, വളരെ നന്നായി. ഹാ, അവര് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാ കുറ്റവും സമ്മതിക്കൂലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതവും നന്ദയും എത്തി കേട്ടോ. അങ്ങനെ ലക്ഷ്മി പതിയെ അവരുടെ അടുത്തേക്ക് ചെന്നു. അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, അല്ല ഞാൻ എന്താ ഈ കേൾക്കുന്നത്? ഈ പിങ്കി എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നത്? ദേ ഇതൊക്കെ ഇതൊക്കെ സത്യമാണോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദയും ഗൗതമും ഒന്ന് പതറി തന്നെ നിൽക്കുകയാണ് കേട്ടോ, ഒന്നും മനസ്സിലാവുന്നില്ല. ഇനിയിപ്പം നമ്മുടെ ഗൗതമിന് ചെറിയൊരു തോന്നലുണ്ട് സത്യങ്ങളൊക്കെ ലക്ഷ്മിയോട് പിങ്കി പറഞ്ഞോ എന്ന്. അങ്ങനെ പതുക്കെ അടുത്ത് വന്നിട്ട്, അല്ല പിങ്കി എന്താ പറഞ്ഞതെന്ന് അമ്മ പറ, എന്നിട്ടല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതെ, പിങ്കി വേറൊന്നുമല്ല എന്നോട് പറഞ്ഞത്, ഈ വീട്ടിലെല്ലാവരും ചേർന്ന് എന്നെ ചതിക്കുകയാണെന്ന്, നീയും നന്ദമോളും മഹിയേട്ടനൊക്കെ ചേർന്ന് എന്നെ ചതിക്കുകയെന്ന് പറയുന്നത്. എന്താ കാര്യമെന്ന് ഈ പിങ്കിയോട് നിങ്ങൾ തന്നെ ചോദിക്കുക. അവർ ചോദിക്കില്ല അമ്മായി, ഒരക്ഷരം അവർ ചോദിക്കില്ല. ഗൗതമിനും അതുപോലെ തന്നെ നന്ദയ്ക്കും എന്നോട് ചോദിക്കാൻ പറ്റില്ല. പകരം ഒരു കാര്യം ചെയ്യാ, അമ്മ അവരോട് ചോദിക്കുക ഗാഥ ആരാണെന്ന്. ഗാഥ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോ പറയുന്നതിൻ്റെ ആൻസർ അമ്മായിക്ക് കിട്ടും. സുജാത എന്ന സ്ത്രീ ആരാണെന്നും കൂടി ചോദിക്കണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ലക്ഷ്മി, അവര് മഹിയേട്ടന്റെ കൂട്ടുകാരന്റെ ഭാര്യയും മോളും അല്ലേ രാജേന്ദ്രന്റെ? ദേ ഞാനൊന്നും പറയുന്നില്ല. രാജേന്ദ്രൻ എന്നൊരു കൂട്ടുകാരൻ അമ്മാവനോ അതുപോലെ സുജാതയ്ക്ക് രാജേന്ദ്രൻ എന്ന ഭർത്താവോ ഇല്ല, അതമ്മായിക്ക് അറിയാമോ എന്ന് ചോദിച്ചപ്പം എന്താ എന്താ മോളെ നീ പറഞ്ഞു വരുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഗാഥയെയും അവരെയും ഈ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കാനേ ഇവര് മെനഞ്ഞ കള്ളക്കഥയത്. അത് ഈ പിങ്കിക്ക് മനസ്സിലായി, പക്ഷെ അത് വേറെ ആർക്കും മനസ്സിലായില്ല. അപ്പൊ ലക്ഷ്മി ചോദിച്ചു, അല്ല അപ്പം അതിന്റെ ആവശ്യം എന്താ? വേറൊന്നും അല്ല ആവശ്യം, ഗാഥയ്ക്ക് അവരുടെ അച്ഛനെ കിട്ടണം, സുജാതയ്ക്ക് അവരുടെ ഭർത്താവിനെയും, അത് തന്നെ അവരുടെ ആവശ്യം, അത് അത് മാത്രം അവരുടെ ആവശ്യം എന്ന് പറഞ്ഞു. ഒരു നിമിഷം കൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്മി അങ്ങ് ഉരുകിപ്പോയിട്ടോ. അപ്പം ലക്ഷ്മി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക. പിങ്കി വന്ന് പറഞ്ഞു, ദേ സംഭവം ഇത് തന്നെയാ, വേറെ ഒന്നും ആലോചിക്കാനില്ല. മഹേശ്വരൻ അമ്മാവന്റെ മകള് തന്നെയാ ഈ പറയുന്ന ഗാഥ. അത് മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി ഈ ഞാനും. പക്ഷേ ഇനി അത് മറച്ചു വെച്ചിട്ട് ഒരു കാര്യവുമില്ല. ദേ ആ സുജാത ആരാണെന്നറിയാമോ? ഹും പൊന്നുപോലെ സ്നേഹിക്കുന്നുണ്ടല്ലോ ഭർത്താവിനെ, മഹേശ്വരൻ അമ്മാവനെ. അമ്മാവന്റെ രണ്ടാം ഭാര്യയാണ് സുജാത. ഇത് കേട്ടതും പെട്ടെന്ന് നമ്മുടെ പിങ്കിയുടെ എടുത്ത് ചെന്നിങ്ങനെ കൈ ചൂണ്ടിയിട്ട് ലക്ഷ്മി പറഞ്ഞു, ദേ നീ വെറുതെ അനാവശ്യം പറയരുത്. ദേ ലക്ഷ്മിയമ്മേ, ലക്ഷ്മി ചെറു ലക്ഷ്മിയമ്മായി എന്നോട് ചൂടായിട്ട് കാര്യമില്ല. ഇത് സത്യമാണോ ഇല്ലയോ എന്ന് ഈ നിൽക്കുന്ന രണ്ടുപേരോട് ചോദിക്കുക. ഇവര് രണ്ടുപേരും പറഞ്ഞില്ലെങ്കിൽ ഗാഥയോടും ഇവിടെ നിൽക്കുന്ന സുജാതയുണ്ടല്ലോ അവളോടും കൂടെ പോയി ചോദിക്കുക. അപ്പം മനസ്സിലാകും എന്താണ് സത്യം, എന്താണ് കള്ളത്തരങ്ങൾ എന്നൊക്കെ. ഇത്രയും നാള് വെറും പൊട്ടിയാക്കുക ചെയ്തത് ലക്ഷ്മി ലക്ഷ്മി അമ്മായിനെ. അത് സത്യമാണോ ഇല്ലയോ എന്ന് ഇവരോട് ചോദിച്ചു നോക്കുക എന്ന് പറഞ്ഞു. രണ്ടും കൽപ്പിച്ച് നമ്മുടെ ലക്ഷ്മി അങ്ങ് ചെല്ലുകയാണ് ആരുടെ അടുത്തേക്ക്? നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും അടുത്തേക്ക്. എന്നിട്ട് നമ്മുടെ ലക്ഷ്മി ചോദിച്ചു ഗൗതത്തിനോട്, പിങ്കി പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടോ? വാസ്തവം ഉണ്ടോന്നാ ഞാൻ ചോദിച്ചത്, സത്യം പറ, നീ എന്റെ മകനല്ലേ, എടാ പറയടാ എന്നും പറഞ്ഞ് കേറി അങ്ങോട്ട് കോളറിൽ അങ്ങ് പിടിച്ചു കേട്ടോ. ആ കോളർ പിടിച്ചതും നമ്മുടെ ഗൗതമിന്റെ ആ ഒരു നിപ്പ് കണ്ടപ്പോഴത്തേക്കും തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ലക്ഷ്മിക്ക് എല്ലാം മനസ്സിലായി ഈ പറഞ്ഞതൊക്കെ സത്യമാണെന്നുള്ള കാര്യം. അങ്ങനെ കയ്യിൽ പിടിച്ചിങ്ങനെ നെഞ്ചോട് ചേർത്തു ഗൗതം ലക്ഷ്മിയുടെ. പിന്നെ നമ്മുടെ ലക്ഷ്മിക്ക് ഒന്നും ചോദിക്കേണ്ടി വന്നില്ല, കാരണം എല്ലാ കാര്യങ്ങളും ലക്ഷ്മിക്ക് മനസ്സിലായി എന്ന് വേണം പറയാൻ. അങ്ങനെ നമ്മുടെ ഗൗതം പറഞ്ഞു, അമ്മ ഒരിക്കലും തളരാൻ പാടില്ല, തളരരുത്. അച്ഛന് അച്ഛൻ അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, ഒരു തെറ്റ് പറ്റിപ്പോയി, അതുകൊണ്ട് അമ്മ അമ്മ തളരരുത് എന്ന് പറഞ്ഞു. പെട്ടെന്ന് നമ്മുടെ ലക്ഷ്മി ആ ഒരു കൈ താഴേക്ക് അങ്ങ് വീണു കേട്ടോ. അതായത് നമ്മുടെ ഗൗതമിന്റെ ചങ്കിൽ ചേർത്ത് വെച്ച കൈ താഴേക്ക് അങ്ങ് വീണു. എന്നിട്ട് അവിടെ നിന്നിട്ട് പൊട്ടിക്കരയുവാണ് ചെയ്തത്. കരഞ്ഞിട്ട് നമ്മുടെ ലക്ഷ്മി ഒരക്ഷരം മിണ്ടാതെ പുറകിലേക്ക് തിരിഞ്ഞു പോയി.
പോയത് വേറെങ്ങോട്ടേക്കും അല്ലാട്ടോ, നമ്മുടെ സുജാതയുടെ റൂമിലേക്കാണ്. അവിടെ സുജാതയും മകളും ഉണ്ടല്ലോ. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് നമ്മുടെ സുജാതയുടെ മകള് വാതിൽ തുറന്നു. വാതിൽ തുറന്നതും ലക്ഷ്മി ഇങ്ങനെ ദേഷ്യം വന്ന് നിൽക്കുക. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ ഗാഥ ഒന്ന് പതറിപ്പോയിട്ടോ. ഒന്ന് പതറി എന്ന് പറഞ്ഞാൽ ഒന്നല്ല, അത്രമാത്രം പതറിപ്പോയി. കാരണം ലക്ഷ്മിയുടെ നോട്ടം എന്ന് പറയുന്നത് ദഹിപ്പിക്കുന്നൊരു നോട്ടമായിരുന്നു. അങ്ങനെ ലക്ഷ്മി അകത്തേക്ക് കയറി വന്നു. ഗാഥയോട് മാറി നിൽക്കാൻ പറഞ്ഞു. പിന്നെ ചെന്നത് നേരെ നമ്മുടെ സുജാതയുടെ അടുത്തേക്കാണ്. അങ്ങനെ സുജാതയോട് ചോദിച്ചു, ആരാ ഇവളുടെ അച്ഛനെന്ന്? ആ ഒരു ചോദ്യത്തിന് മുന്നിൽ സത്യം പറഞ്ഞാൽ സുജാത തളർന്നു പോയി. സുജാതയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ ഗാഥയ്ക്ക് എല്ലാം മനസ്സിലായി. അപ്പൊ പെട്ടെന്ന് ഗാഥ ചോദിച്ചു, അല്ല എന്താ ഇപ്പൊ ഇങ്ങനെ ചോദിക്കാന്? കാരണവും കാര്യവുമൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ ചോദിച്ച ചോദ്യത്തിന് നിന്റെ അമ്മയോട് മറുപടി പറയാൻ പറ. ആരാണ് ഗാഥയുടെ അച്ഛൻ? അതാ എനിക്ക് പറയേണ്ടത്, അത് പറഞ്ഞേ പറ്റൂ എന്നിങ്ങ് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, മുമ്പ് പറഞ്ഞതൊന്നും ആവർത്തിക്കണമെന്നൊന്നുമില്ല, പക്ഷേ ഇപ്പൊ പറയുന്ന ഉത്തരം സത്യമാവണമെന്ന് മാത്രമേ എനിക്കുള്ളൂ. ആരാടി നിന്റെ അച്ഛൻ? അത് നിനക്കറിയില്ലെങ്കിൽ ദേ പറയാൻ പറ നിന്റെ തള്ളയോട്, ആരാണ് നിന്റെ അച്ഛനെന്ന്, നിന്റെ ഭർത്താവ് ആരാണെന്ന് എന്നിങ്ങനെ ഒന്നും കൂടെ എടുത്തു ചോദിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, ഉം അത് ദേ സുജാത പറയണമെന്നില്ല, നീ പറഞ്ഞാലും മതി. ദേ നീ മഹേശ്വരന്റെ മകളാണോന്നാ ഞാൻ ചോദിച്ചത്, അതിന് ആൻസർ പറയാൻ പറഞ്ഞു. പെട്ടെന്ന് നമ്മുടെ എന്താ പറയുക, സുജാതയും മകളും ഒരു നിമിഷം കൊണ്ട് മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം കാലി തുള്ളി ലക്ഷ്മി പറഞ്ഞു, എനിക്കിപ്പം തന്നെ മറുപടി കിട്ടണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും തന്നെ അവിടെ ആൻസർ വീണു. നമ്മുടെ ഗാഥ പറഞ്ഞു അതേന്ന്. ഇത് കേട്ടതും പിന്നെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി ഒന്നും ചോദിക്കാൻ നിന്നില്ല. കാരണം ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. അങ്ങനെ ഗാഥ പറഞ്ഞു, അത് ഞങ്ങളോട് ക്ഷമിക്കണം, സത്യം പറഞ്ഞാൽ ഞങ്ങള് നിങ്ങളോട് ക്ഷമിക്കണം അല്ലേ? അതും ഞാന് നിങ്ങളോട് ക്ഷമിക്കാം, ക്ഷമിക്കും, ഈ ഞാൻ ക്ഷമിക്കും. നിങ്ങൾക്ക് എന്ത് ധൈര്യം തോന്നി ഈ വീട്ടിലേക്ക് കയറി വരാന് എന്നും പറഞ്ഞുകൊണ്ട് ഗാഥയുടെ മുഖത്തേക്ക് ലക്ഷ്മി ഒരൊറ്റ അടിയായിരുന്നു, ചെകിട്ട് തീർത്ത ഒരൊറ്റ ഒരെണ്ണം കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, ഞാൻ ക്ഷമിക്കണമല്ലേ, ക്ഷമിക്കണം. ക്ഷമ എന്താണെന്നേ ഈ ലക്ഷ്മിക്ക് നന്നായിട്ടറിയാം. ഒരുപാട് ഈ ലക്ഷ്മി ക്ഷമിച്ചിട്ടുണ്ട്. കള്ളത്തരം പറഞ്ഞ് കഥകൾ ഉണ്ടാക്കിയും ഈ കുടുംബത്തിൽ കയറി കൂടിയിട്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് കൈയിട്ട് വാരിയിട്ട് ഇപ്പം എൻ്റെ മുഖത്ത് നോക്കി എങ്ങനെ തോന്നി പറയാന്, നാണവും മാനവും ഇല്ലാതെ എന്നോട് ക്ഷമ ചോദിക്കാന്. എന്താടി നിനക്ക് ഒരു ഉളുപ്പും ഇല്ലേടി, ഞാൻ തരാടി ക്ഷമ, ഞാൻ തരാടി എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മുടെ എന്താ പറയുക, സുജാതയുടെ മകക്കിട്ട് അടിക്കാൻ വേണ്ടി തുടങ്ങി. സുജാതയുടെ മകൾ എന്ന് പറഞ്ഞാൽ പോരാ, നമ്മുടെ മഹേശ്വരന്റെ മകളും എന്ന് പറയണം. അങ്ങനെ ഗാഥക്കിട്ട് അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ സുജാത കയറി കയ്യെ പിടിച്ചു.
ഒരു വല്ലാത്ത പിടുത്തമായിരുന്നു കേട്ടോ. അങ്ങനെ സുജാത പറഞ്ഞു, എൻ്റെ മകളെ ഒന്നും ചെയ്യരുത്, എന്തു വേണമെങ്കിലും എന്നെ നിങ്ങൾക്ക് ചെയ്യാം. അവൾ എന്ത് തെറ്റാ ചെയ്തത്? അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? മിണ്ടരുത്, നീ മിണ്ടിപ്പോകരുത്, നിന്റെ നാവ് നീ തുറക്കരുത്. നാണവും മാനവും ഇല്ലാത്ത ഒരുമ്പെട്ടവളാടി നീ. എന്നെ ചതിച്ചതും പോരാഞ്ഞിട്ട് എൻ്റെ കുടുംബത്തിൽ കയറി വന്ന് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി? അഴിഞ്ഞാടി നടന്ന് കുടുംബത്തിൽ ജീവിക്കുന്ന ആണുങ്ങളെ വല വീശി പിടിക്കുന്ന നിനക്കൊക്കെയേ ഒരുപാട് കാര്യങ്ങൾ പറയാൻ കാണും, പക്ഷെ അത് കേൾക്കലല്ല എൻ്റെ ജോലി എന്ന് പറഞ്ഞപ്പോ സുജാത പറഞ്ഞു, എന്തു വേണമെങ്കിലും പറഞ്ഞോ, എന്തു വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ മേഡത്തിന് മുമ്പിൽ ഒരുപാട് കാര്യങ്ങൾ മറച്ചു പിടിച്ചിട്ടുണ്ട്, പക്ഷേ ദ്രോഹിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല, അതൊന്ന് മനസ്സിലാക്കണം സത്യം എന്ന് പറഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, ഇതിനേക്കാളും വലിയ എന്ത് ദ്രോഹമാടി ഒരു പെണ്ണിനും വേറൊരു പെണ്ണിനോട് ചെയ്യാൻ പറ്റുക? നിനക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ ഞാൻ പറയുന്നില്ല, നിന്നെപ്പോലെ ഒരുപാട് പേരുണ്ട് കുടുംബം കലക്കാൻ കയറി വരുന്ന, വലിഞ്ഞു കയറി വരുന്ന വൃത്തികെട്ട പെണ്ണുങ്ങള്. ആ കൂട്ടത്തിലാ നിന്നെ പെടുത്തുന്നത് ഞാന്. പിന്നെ എൻ്റെ മഹേശ്വരൻ, എൻ്റെ മഹേശ്വരൻ മഹേശ്വരനേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയപ്പം മുതല് അദ്ദേഹത്തെ ഞാൻ ഈ മനസ്സിൽ കൊണ്ട് നടക്കുകയായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയായ നീ ഇവിടെ കയറി വന്ന് നിന്നെ സംരക്ഷിക്കാൻ വേണ്ടി എന്നെ ഏൽപ്പി ഏൽപ്പിച്ചു. എന്നിട്ട് എന്നിട്ടിപ്പം ഞാൻ വെറും കറിവേപ്പില ആയല്ലേടി, എന്നെ എല്ലാവരും കൂടെ ചേർന്ന് വഞ്ചിച്ചു അല്ലേ? ദേ ഒന്നും കേൾക്കണ്ട എനിക്ക്, നീ പറയുന്ന ഒന്നും കേൾക്കേണ്ട കാര്യമില്ല എനിക്ക്. കാരണം നിന്നെപ്പോലെയുള്ള തെരുവിൽ നടക്കുന്ന, തെണ്ടി നടക്കുന്ന നിന്നെപ്പോലെയുള്ള പെണ്ണുങ്ങളോട് സംസാരിച്ചിട്ട് കാര്യമില്ല. ഇറങ്ങടി, ഇപ്പൊ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം. ഇറങ്ങാനാ പറഞ്ഞത്. വേണമെങ്കിലേ അടിച്ചിറക്കാനും എനിക്ക് മടിയില്ല, ഇറങ്ങിപ്പോകാനാടി നിന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞ് സുജാതേനെ പിടിച്ചിട്ടൊരൊറ്റ തള്ളു തള്ളി സുജാത ചെന്ന് ഗൗതമിന്റെ കൈകളിലേക്ക് വീണു. എന്നിട്ട് ഗൗതം പറഞ്ഞു, അമ്മേ വേണ്ടമ്മേ, ദേ പാവങ്ങളാ, ഗതിയില്ലാത്തവരാ, അതുകൊണ്ട് അമ്മേ വേണ്ട, ഇതൊന്നും ചെയ്യണ്ട. ഓഹോ, അപ്പം നീ ഇവരോട് കാണിച്ചത് നീ ഇവരോട് കാണിച്ച ദേഷ്യമൊക്കെ വെറും അഭിനയമായിരുന്നല്ലേ? ഈ അമ്മേനെ നീയും കൂടെ ചേർന്നല്ലേ ചതിച്ചത്? അമ്മ അമ്മയൊന്നും മനസ്സിലാക്ക്, അവർ അവര് വെറും നിരപരാധികളാ. ഉം നീ ഇറക്കി വിടാൻ പറയുന്നു, നിന്റെ ഭാര്യ വന്ന് വേണ്ടാന്ന് പറയുന്നു, മഹിയേട്ടൻ ഇവിടെ നിസ്സഹായ നിസ്സഹായനായി നിൽക്കുന്നു. എന്തൊക്കെ പ്രകടനങ്ങളാ മോനെ ഇവിടെ നീയൊക്കെ കൂടി കാണിച്ചത്. അമ്മ ഒന്ന് ചിന്തിച്ചു നോക്കമ്മേ. അമ്മ അത് അങ്ങനെയൊന്നുമല്ല, മനസ്സിലായടാ എനിക്ക് എല്ലാം മനസ്സിലായി. പിങ്കിമോള് പറഞ്ഞത് പിങ്കിമോള് പറഞ്ഞതാ സത്യം. നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് എന്നെ കഴുതയാക്കി. ഞാൻ എല്ലാവരും കൂടെ ചേർന്ന് കണ്ണ് കെട്ടിവിട്ട പൊട്ട കഴുത, വെറും കഴുതി മാത്രമായി പോയില്ലേ ഞാൻ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതം പറഞ്ഞു, ഇല്ലമ്മേ, അമ്മയൊന്ന് മനസ്സിലാക്ക്, ഞാൻ പറയുന്ന അമ്മയൊന്ന് കേക്ക്, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. വേണ്ട, ഒന്നും നീ പറയണ്ട. ഞാന് ഞാന് ഇതുപോലെ ഇതുപോലെ ഒന്നും ചിന്തിച്ച് കളയാൻ എനിക്ക് പറ്റിയില്ല.
ഒരു ഒരു തരി സംശയം പോലും ഒരു ഒരു തരി സംശയം പോലും എനിക്ക് എൻ്റെ ഭർത്താവിനെ കുറിച്ച് ഉണ്ടായിട്ടില്ല ഇതുവരെ. പക്ഷേ ഇനി ഈ ലക്ഷ്മി ഇല്ലടാ, ഈ ലക്ഷ്മിയമ്മ നിനക്ക് നിന്റെ അമ്മയില്ല. കാരണം ഇതിനകം ഞാൻ മരിച്ചു കഴിഞ്ഞു. ഇനി എന്തിന് ഇനി എന്തിന് ഞാൻ ജീവിച്ചിരിക്കണം എന്ന് പറഞ്ഞപ്പോ നമ്മുടെ ഗൗതം അടുത്ത് പോയിട്ട്, അമ്മേ അമ്മ ഇങ്ങനെ കരയരുത് അമ്മേ, എൻ്റെ അമ്മ കരയരുത്, അത് മാത്രം ഞാൻ സഹിക്കില്ല അമ്മേ. അമ്മ അമ്മ എൻ്റെ മുമ്പിൽ ഇങ്ങനെ പൊട്ടിക്കരയുന്നത് സഹിക്കാൻ പറ്റത്തില്ലാഞ്ഞിട്ടാ ഇതൊക്കെ ഞാൻ മറച്ചു വെച്ചത് എന്ന് പറഞ്ഞപ്പോ നമ്മുടെ ലക്ഷ്മി മാറി നിൽക്കാനാ പറഞ്ഞത്. ദേ എന്നെ ഇനി നീ അമ്മാന്ന് വിളിക്കരുത്, എന്നെ നീ തൊട്ടു പോകരുത്, നിനക്ക് അതിനുള്ള അവകാശമില്ല. ഞാനേ ഞാൻ വെറും പൊട്ടിയാ പൊട്ടി, ഇനിയേ എനിക്കാരുമില്ല, ഭർത്താവോ മക്കളോ മരുമക്കളോ ആരുമില്ല, ആരുമില്ലാത്ത ഒരു അനാഥ പ്രേതമാ ഞാൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സുജാത പറഞ്ഞു, ലക്ഷ്മി മേഡം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആരോ ചതിച്ചിട്ടോ വഞ്ചിച്ചിട്ടോ ഒന്നുമില്ല, നിങ്ങൾ എന്നെ ഒന്ന് വിശ്വസിക്കുക. ദേ നിന്നോട് മിണ്ടരുതെന്നാ പറഞ്ഞത്, നീ തന്നെ ഇത് പറയണം. ദേ നിന്റെ മകളല്ലേടി ഈ നിൽക്കുന്നത്, അതും മാഹേശ്വരനേട്ടനുണ്ടായ നിന്റെ മകള്. എന്നിട്ട് നീ എന്നെ ചതിച്ചിട്ടില്ല, എന്നെ വഞ്ചിച്ചിട്ടില്ല എന്ന് പറയുമ്പം ഞാനെന്താ പിന്നെയും പൊട്ടിയാകണോ? ഇല്ല വേണ്ട, ആരും എന്നോട് സംസാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗൗതമിന്റെ അടുത്ത് ചെന്നിട്ട് ലക്ഷ്മി പറഞ്ഞു, അച്ഛനും മകനും ജീവിച്ചോ, ശിഷ്ടകാലം ഇവരുടെ കൂടെ, ഇനി ഈ അമ്മ ഒന്നിനുമില്ല, ഇനി ഈ അമ്മയെ തിരിഞ്ഞു നോക്കണ്ട ആരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി അവിടെ നിന്ന് ഓടിപ്പോവുക കേട്ടോ ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടം വന്നു പോകും. ലക്ഷ്മിയുടെ ആ ഒരു അവസ്ഥ എന്തൊക്കെ പറഞ്ഞാലും ഒരു പെണ്ണ് സഹിക്കുന്ന കാര്യം കാര്യങ്ങളല്ല. ഒരു സുപ്രഭാതത്തിൽ കയറി വന്നിട്ട് സ്വന്തം ഭർത്താവിന് ഒരു ഭാര്യ ഉണ്ടെന്നും മക്കളുണ്ടെന്നും ഒക്കെ അറിഞ്ഞ് ആരല്ലേ സഹിക്കുക? നമ്മുടെ ലക്ഷ്മി അതും കൊണ്ട് തന്നെയാണ് ഇത്രയൊക്കെ പറഞ്ഞിട്ട് ആ റൂമിനകത്തേക്ക് ഓടിപ്പോയത്. സത്യം പറഞ്ഞാൽ ഗൗതം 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 ഗൗതമിന് എന്ത് ചെയ്യാൻ പറ്റും? ഗൗതം അവിടെ നിസ്സഹായ ഒരു അവസ്ഥയായി പോവുകയാണ്. കാരണം സ്വന്തം പെങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം രക്തമാണല്ലോ. പിന്നെ അമ്മയോടുള്ള സ്നേഹം, അതൊക്കെ കൊണ്ടാണ് ഇത്രയും നാളൊന്നും പറയാതെ വരുന്നത്. അങ്ങനെ ലക്ഷ്മി പിന്നെ ചെന്നത് നമ്മുടെ നന്ദയുടെ അടുത്തേക്ക്. എന്നിട്ട് നന്ദയോട് പറഞ്ഞു, നന്നായി മോളെ, വളരെ നന്നായി. നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടില്ലേ ഞാന്, നിന്നെ മരുമകളായിട്ടല്ല ഞാൻ കണ്ടത്, നിന്നെ മകളായിട്ടല്ലേ ഞാൻ കണ്ടത്. എന്നിട്ട് നീയും ഈ ചതിക്ക് കൂട്ടുനിന്നില്ലേ? ഈ ലക്ഷ്മി അമ്മേനെ നീയും ചതിച്ചില്ലേ? എല്ലാവരും കൂടെ ചേർന്ന് ദേ എന്നെ പൊട്ടിയാക്കിയില്ലേ? ദേ നീ നീ നാവിൽ തേൻ പുരട്ടി എന്നെ പറ്റിച്ചു. പക്ഷെ ഇനി എന്നെ പറ്റിക്കാന്ന് കരുതണ്ട. എന്തൊക്കെ കള്ളത്തരങ്ങളാ മോളെ നീയൊക്കെ കൂടി പറഞ്ഞുണ്ടാക്കിയത്. പക്ഷേ പക്ഷെ എല്ലാത്തിനും അവസാനം എല്ലാത്തിനും അവസാനം എൻ്റെ ജീവിതത്തിനു മീതെ ദേ ഇപ്പൊ ചുമന്ന ഒരു വരയും വീണു. എന്ത് ചെയ്യും ഞാന്? ആരുണ്ട് എനിക്ക്? എവിടെ പോണം ഞാന്? ഏതായാലും നന്നായി മോളെ, വളരെ നന്നായി. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ നന്ദ വന്നിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ കള്ളം പറഞ്ഞിട്ടുണ്ട്, അത് അമ്മയെ കളി കളിപ്പിക്കാൻ കളിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയായി പോയി എനിക്ക്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ദേ ഒരു നീതി മേടിച്ചു കൊടുക്കാൻ ഞാൻ നോക്കി. ഗാഥയ്ക്കൊരു നീതി മേടിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. അങ്ങനെ ഞാനൊന്ന് ആഗ്രഹിച്ചു പോയി, അല്ലാതെ ഞാൻ ആരെയും ദ്രോഹിച്ചതല്ല. ആരെയും ദ്രോഹിക്കാതെ തന്നെ അവക്കൊന്ന് നീതി മേടിച്ചു കൊടുക്കണമെന്ന് ഞാൻ ചിന്തിച്ചു. അത് വലിയ തെറ്റാണോ? ദേ നിന്റെ ആഗ്രഹം പോലെ തന്നെ അവക്ക് നീതി കിട്ടിയില്ലോ. ആ അച്ഛന്റെ തറവാട്ടിൽ തന്നെ അവക്കൊരു മുറി അത് നീ ഒരുക്കി കൊടുത്തു. വേണ്ട സൗകര്യങ്ങള്, പഠിക്കാന് പഠിക്കാനുള്ള സൗകര്യങ്ങള്, ഇനിയിപ്പോ ഒരു ഓഹരിയും കൂടി നീ മേടിച്ചു കൊടുത്തോ. അപ്പൊ പിന്നെ എല്ലാം എല്ലാം പൂർത്തിയാകുമെന്ന് പറഞ്ഞപ്പോ നമ്മുടെ നന്ദ വന്നിട്ട് പറഞ്ഞു, ദേ ഞാൻ ഞാൻ ക്ഷമ ചോദിക്കാം അമ്മേ, വേണമെങ്കിൽ ഞാൻ അമ്മയുടെ കാല് പിടിക്കാം, പ്ലീസ് അമ്മ എന്നെ തെറ്റിദ്ധരിക്കരുത്. വേണ്ട, ഒന്നും വേണ്ട, ആരും ആരും ക്ഷമ ചോദിക്കണ്ട, കാലും പിടിക്കണ്ട. ഞാൻ അത്ര വിശാല ഹൃദയമുള്ളവളൊന്നും അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. ദേ നേരോടും നെറിയോടും കൂടി ജീവിച്ച ഒരു ഒരു സാധാരണ സ്ത്രീ, ഒരു സാധാരണ ഭാര്യ, ഒരു സാധാരണ അമ്മ മാത്രമാണ് ഞാൻ. എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം വേറൊന്നുമല്ലായിരുന്നു, അതെൻ്റെ കുടുംബമായിരുന്നു. ആ കുടുംബമാ ഇപ്പൊ തകർന്നു വീണത്. അതിനെ കൊള്ളയടിക്കാൻ വന്നതാ ആ സ്ത്രീയും ആ സ്ത്രീയുടെ മകളും. അവരോട് അവരോട് ഞാൻ ക്ഷമിക്കണോ? അവർക്ക് കൂട്ടുനിന്ന ഒരാളോടും ഒരാളോടും ഞാൻ ക്ഷമിക്കില്ല, മാപ്പ് തരില്ല എന്ന് പറഞ്ഞു. അപ്പം ഗൗതം വന്നപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, വേണ്ട നീ ഒന്നും പറയണ്ട എന്ന് പറയുമ്പോഴത്തേക്കും, അമ്മേ നമ്മുടെ അച്ഛനൊരു തെറ്റ് പറ്റിപ്പോയി, അന്നോർത്ത് അച്ഛനെ വിട്ടുകളയാൻ അമ്മയ്ക്ക് പറ്റുമോ? അമ്മയ്ക്ക് അച്ഛനോട് ക്ഷമിക്കാൻ പറ്റില്ലേ എന്നിങ്ങനെ ചോദിച്ചു. ആ ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന നമ്മുടെ ലക്ഷ്മിയെ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷം തന്നെയാണ്. അപ്പൊ സത്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പം എനിക്കൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയായിരുന്നു, അത് ഞാൻ നിങ്ങളോട് പറയാലോ. നമ്മൾ ഇന്നലെ പ്രമോയിൽ പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞത് ഇതൊരു സ്വപ്നമായിരിക്കാം ചാൻസ് ഉണ്ടെന്നാണ്. അപ്പം പ്രമോയാണ്, നിങ്ങൾക്കറിയാലോ, നമ്മുടെ ചാൻസ് മാത്രമേ നമ്മളതിൽ പറയാറുള്ളൂ. അപ്പോൾ ഏതായാലും അതിനെയൊക്കെ എന്താ പറയുക, വെല്ലുവിളിച്ചുകൊണ്ട് എൻ്റെ ആ ഒരു പ്രമോയെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്നത്തെ ഫുൾ എപ്പിസോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ കറക്റ്റായിട്ട് ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇന്നലെ ഒന്ന് തെറ്റിപ്പോയി, അതിനെല്ലാവരോടും ഒരു ചെറിയ ക്ഷമയൊക്കെ ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വിശേഷമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.